അമിതവണ്ണം ഇന്ന് എല്ലാവരുടെയും ലൈഫിൽ ഒരു പ്രശ്നമായി കൊണ്ടിരിക്കുന്ന ഒന്നാണ് പല രീതിയിലുള്ള വർക്കൗട്ട്സും ഡയറ്റും ഫോളോ ചെയ്തിട്ടൊന്നും വെയ്റ്റ് കുറയുന്നില്ല ഇന്നത്തെ വീഡിയോയിലൂടെ അമിതവണ്ണം ഏതൊക്കെ രീതിയിൽ കാണപ്പെടുന്നുണ്ട് സ്ത്രീകളിലും പുരുഷന്മാരിലും വ്യത്യസ്തമായിട്ടാണോ ഈ ഒരു അമിതവണ്ണം കാണപ്പെടുന്നതെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യുവണ്ടി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് വളരെ കോമൺ ആയിട്ട് എല്ലാവരിലും കാണുന്ന ഒന്ന് തന്നെയാണ് അമിതവണ്ണം പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു അമിതവണ്ണം വരുന്നത് അപ്പോൾ ആ ഒരു കാരണങ്ങളെന്ന് പറയുമ്പം ആദ്യത്തേത് ജനറ്റിക് ഹിസ്റ്ററി ആണ് അതായത് നിങ്ങൾക്ക് ഫാമിലിയിലും മറ്റാർക്കെങ്കിലും ഈ ഒരു പാരമ്പര്യപരമായിട്ട് അമിതവണ്ണത്തിൻ്റെ ആ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങളെ ബോഡിയിലും ആ ഒരു ചേഞ്ചസ് കാണിക്കാം രണ്ടാമത്തേത് നിങ്ങളുടെ ഡയറ്റ് പാറ്റേൺസ് ആണ് ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡയറ്റ് പാറ്റേൺസ് നോക്കുവാണെങ്കിൽ ആ ഒരു ബാലൻസ്ഡ് ഡയറ്റ് എന്നുള്ള രീതിയിൽ മാറിയിട്ട് ഒരു അൺബാലൻസ്ഡ് ഡയറ്റാണ് കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായിട്ടും പ്രോട്ടീൻസിൻ്റെയും ഫാറ്റും ഫൈബേഴ്സിൻ്റെ അളവ് വളരെ കുറഞ്ഞ രീതിയിലാണ് ഇന്നത്തെ ഒരു ഡയറ്റ് പാറ്റേൺസ് എന്ന് പറയുന്നത് പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ ടൈമിംഗ്സും അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ അളവ് നോക്കുവാണെങ്കിലും ഹെവി എമൗണ്ട് ഓഫ് ഈറ്റിംഗ് ആണ് അതൊരു ടൈമിംഗ് ഇല്ലാതെ നൈറ്റിലൊക്കെ കൂടുതലായിട്ടും വലിച്ചു വാരി കഴിക്കുക അതേപോലെ തന്നെ ഉറക്കമില്ലാത്തൊരവസ്ഥ മാനസികമായിട്ട് ടെൻഷൻസ് ഉള്ള ആളുകൾ കൃത്യമായിട്ട് വർക്കൗട്ട്സ് ചെയ്യുന്നില്ല ബോഡി ഒന്നും ഹൈഡ്രേറ്റ് ചെയ്യുന്നില്ല ഇത്തരം കാരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം റീസൺസ് ആണ് ഈ ഒരു കുട വയറിലേക്ക് ലീഡ് ചെയ്യുന്നത് ഇത് നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്നു നമുക്കറിയാം ഈ ഹോർമോണൽ ഇംബാലൻസ് കാരണമാണ് പ്രധാനമായിട്ടും ഈ ഒരു അമിതവണ്ണം നമ്മുടെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത് എക്സാമ്പിൾ പറയുവാണെങ്കിൽ പി സി ഒ ഡി കണ്ടീഷൻസ് സ്ത്രീകളിൽ കാണപ്പെടുന്ന മെൻസ്ട്രൽ ഇറഗുലാരിറ്റിയിൽ വരുന്ന പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മെയിൻ സിംറ്റംസ് അല്ലെങ്കിൽ മെയിൻ റീസൺ എന്ന് പറയുന്നത് അമിതവണ്ണമാണ് അത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുടവയറിൻ്റെ അല്ലെങ്കിൽ അമിതവണ്ണം വന്നു കഴിഞ്ഞാൽ ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ് നമ്മളിപ്പോൾ ഒരു കാർബ്സ് അല്ലെങ്കിൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങളോ എന്ത് ഭക്ഷണങ്ങളും കഴിച്ചു കഴിഞ്ഞാലും അതിനെ ഊർജ്ജമാക്കാൻ നമ്മൾ ശരീരം പ്രക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാൽ നമ്മൾ ഭക്ഷണം കഴിച്ചു അത് ഊർജ്ജമാക്കാതെ അധികമായിട്ട് നമ്മൾ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ബോഡിയിൽ എൻ്റർ ആവുകയും കൃത്യമായിട്ട് അത് എനർജി കൺവേർഷൻ നടക്കാതെ അത് ഫാറ്റ് ആവുന്നു അതായത് എക്സസ് ആയിട്ടുള്ള ഗ്ലൂക്കോസിനെ ഫാറ്റ് ആക്കുന്നു പക്ഷേ ഇൻസുലിനെ അത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഫാറ്റ് കൂടുതലായിട്ടും ഓർഗൻസിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നു അങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ഈ ഒരു ഓർഗൻ ഡാമേജ് ആയിട്ടുള്ള പി സി യു ഐസ് എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത് അതായത് ഡയബറ്റിസ് ഓഫ് ഓവറി എന്നാണ് അതിന് പറയുന്നത് അപ്പോൾ അതിന് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് കാണിക്കാം ഈ ഒരു ഓവർ വെയ്റ്റ് കാരണം വന്നതാവാം അല്ലെങ്കിൽ അക്കാൻതോസിസ് നൈഗ്രിക്കൻസ് നമ്മളെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കറുത്ത പാച്ചസ് പോലെ കാണപ്പെടാം മൊത്തത്തിൽ ഒരു ഡൾ ബൾക്കി അപ്പിയറൻസ് ആയിരിക്കാം അതാണ് മെയിൻലി ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്നത് അതേപോലെ തന്നെ തൈറോയിഡിന്റെ കേസസ് നോക്കുവാണെങ്കിൽ തൈറോയിഡ് ഹൈപ്പോ തൈറോയിഡിസം എന്ന കണ്ടീഷൻസ് ആണെങ്കിൽ ബോഡിയിൽ വെയിറ്റ് വർദ്ധിച്ചു വരുന്നു അതും ഒരു ഹോർമോണൽ ഇംബാലൻസ് ആണ് ബോഡിയിൽ ബോഡി മാസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ബേസൽ മെറ്റബോളിക് റേറ്റ് ലോ ആവുന്നു ഹൈപ്പർ തൈറോ സോറി ഹൈപ്പോ തൈറോയിഡിസം കേസസിൽ ബേസൽ മെറ്റബോളിക് റേറ്റ് ലോ ആയിക്കൊണ്ടിരിക്കുന്നു ബേസൽ മെറ്റബോളിക് റേറ്റ് ലോ ആയി ആയിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊന്നും ഊർജ്ജമാക്കാതെ എനർജി കൺവേർഷൻസ് ബോഡിയിൽ നടക്കുന്നില്ല എപ്പോഴും നമുക്കൊരു ഡൾ അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു അപ്പോൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം ഊർജ്ജമാക്കാതെ കൊഴുപ്പാക്കിയിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ബോഡിയിൽ ഡെവലപ്പ് ആവുകയും അത് കാരണം നമുക്ക് ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു അതേപോലെ തന്നെ ശരീരത്തിലെ മെയിൻ ഓർഗനാണ് പാൻക്രിയാസ് ഗ്രന്ഥി എന്ന് പറയുന്നത് പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആണ് ഇൻസുലിൻ എന്ന് പറയുന്നത് ഇൻസുലിൻ്റെ ഫസ്റ്റ് ധർമ്മം എന്താണ് ശരീരത്തിൽ ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ കോശങ്ങളിലേക്ക് എത്താതെ അതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾ എക്സസ് ആയിട്ടുള്ള ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇൻസുലിൻ്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് അതേപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വയറിനൊരു ഫുൾ ഫീലിംഗ് തരുന്നു അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണത്തിനോടുള്ള ക്രേവിങ്സ് കൺട്രോൾ സഹായിക്കുന്നത് ഇൻസുലിൻ ഹോർമോൺസ് ആണ് എന്നാൽ ഈ ഒരു പാങ്കരിയാസ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഒരു ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു അസുഖം പാൻക്രിയാസ് ഗ്രന്ഥീനെ ബാധിക്കുകയാണെങ്കിൽ അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഇൻസുലിൻ പ്രൊഡക്ഷൻ ലെസ്സാകുന്നു അങ്ങനെ നമ്മളെ ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് വരുന്നു അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ ബോഡി വെയ്റ്റ് ഇൻക്രീസ് ചെയ്യുന്നു അപ്പോൾ ഇത്തരം കാരണങ്ങളാണ് നമ്മളെ ബോഡിയിൽ ഓവർ വെയ്റ്റിലേക്ക് ലീഡ് ചെയ്യുന്നത് ഇനി ഈ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം സ്ത്രീകളിലും പുരുഷന്മാരിലും വ്യത്യസ്ത രീതിയിലാണ് കാണപ്പെടുന്നത് സ്ത്രീകളിലെ നോക്കുവാണെങ്കിൽ ഫീമെയിൽ പാറ്റേൺസ് നോക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ഗൈനോയിഡ് ഒബേസിറ്റി എന്നാണ് പറയപ്പെടുന്നത് ഗൈനോയിഡ് ഒബേസിറ്റി എന്ന് പറയുമ്പം അതിൻ്റെ അപ്പിയറൻസ് അല്ലെങ്കിൽ സ്ത്രീകളെ ബോഡി അപ്പിയറൻസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ഹിപ്പ് റീജ്യൻ നമ്മളെ ഒരു അര അരഭാഗത്തായിട്ടായിരിക്കാം കൂടുതലായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാകാം അതേപോലെ തന്നെ തൊടയിടുക്കുകളിലായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവാം ഈ ഒരു അതായത് നമ്മളെ ഈ ഹിപ്പിനാൽ ആ ഒരു ലോവർ പാർട്ട് ഓഫ് ദ ബോഡിയിലാണ് കൂടുതലായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവുക അപ്പൊ ആ ഒരു റീജിയൻസിൽ കൂടുതൽ ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം സ്ത്രീകളിൽ അല്ലെങ്കിൽ നമ്മളെ ബോഡി വെയിറ്റ് താങ്ങി നിർത്തുന്നത് നമ്മുടെ ജോയിൻസ് ആണ് നമ്മുടെ ബോഡി വെയിറ്റിന്റെ ഫുൾ ആ ഒരു വെയിറ്റ് ബെയറിംഗ് കപ്പാസിറ്റി നമ്മളെ ജോയിൻസിനാണ് എസ്പെഷ്യലി നീ ജോയിൻസിനാണ് അപ്പോൾ ബോഡി വെയിറ്റ് റേസ് ആവുമ്പോൾ ജോയിൻ സംബന്ധമായിട്ടുള്ള കംപ്ലയിൻസ് സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് ഓസ്റ്റിയോ ആർത്തറൈറ്റസ് റുമാറ്റോഡ് ആർത്തറൈറ്റസ് അതായത് സന്ധികൾക്ക് തേയ്മാനം വരുന്നു അല്ലെങ്കിൽ ആ വെയ്റ്റ് നമ്മൾ ജോയിൻസിന് താങ്ങി നിർത്താൻ പറ്റാത്തൊരവസ്ഥ വരുന്നു അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇത്തരം ജോയിൻറ് കംപ്ലൈൻറ്റ്സ് പ്രോമനൻ്റ് ആയിട്ട് നിൽക്കുന്നത് അതിൻ്റെ റീസൺ എന്താണ് നമ്മൾ ബോഡി വെയ്റ്റ് ആണ് അതാണ് ഗൈനോയിഡ് ഒബേസിറ്റി എന്ന് പറയുന്നത് എന്നാൽ പുരുഷന്മാരിൽ കാണപ്പെടുന്നത് ആൻഡ്രോയിഡ് ഒബേസിറ്റി അത് എന്തുകൊണ്ടാണ് വരുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടാകുന്ന ഇംബാലൻസ് കാരണം അപ്പോൾ ഒരു മെയിൽ ബോഡി അപ്പിയറൻസ് നോക്കുകയാണെങ്കിൽ ആ ഒരു ഫാറ്റ് ഏതൊക്കെ ഭാഗത്ത് ഡിപ്പോസിറ്റ് ചെയ്യുന്നു പറഞ്ഞാൽ ചെസ്റ്റിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് നെക്ക് റീജിയൺസിലായിട്ട് അപ്പർ ബാക്ക് നമ്മുടെ ഈ ഒരു മുതുകിൻ്റെ ഭാഗത്ത് വയറിൻ്റെ ഭാഗത്തൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും കോഴിപ്പാടങ്ങിയിട്ടുള്ളത് ഇപ്പോൾ എസ്പെഷ്യലി ഈ ഒരു വയറിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു ഇൻറ്റേർണൽ ഓർഗൻസിൽ കൂടുതലായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഓർഗൻസിനെ ഡാമേജ് ആക്കുന്നു ഓരോ അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പ് അടിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓർഗൻസിനെല്ലാം ഡാമേജസ് ക്രിയേറ്റ് ചെയ്യുന്നു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫാറ്റ് കൂടുതലായിട്ടും ലിവറിന് അപ്പിയറൻസ് അല്ലെങ്കിൽ ലിവറിന് ചുറ്റുമായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഫാറ്റി ലിവർ എന്ന കണ്ടീഷൻസ് ആക്കി പറയുന്നു അപ്പോൾ അതൊരു ഓർഗൻ ഡാമേജ് ഡാമേജ് ആവാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നു അതേപോലെ തന്നെ ഓരോ ഓർഗൻസിലും ഈ ഒരു ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ രണ്ട് ഒബേസിറ്റി അതായത് ആൻഡ്രോയിഡ് ഒബേസിറ്റിയും ഗൈനോയിഡ് ഒബേസിറ്റീസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത് ആൻഡ്രോയിഡ് ഒബേസിറ്റി അതായത് പുരുഷന്മാരിൽ കാണപ്പെടുന്ന ആൻഡ്രോയിഡ് ഒബേസിറ്റിയാണ് മോസ്റ്റ് ഡേഞ്ചറസ് എന്ന് പറയുന്നത് കാരണം അത് നമ്മൾ ഇന്റേണൽ ഓർഗൻസിനെ ഡാമേജസ് ക്രിയേറ്റ് ചെയ്യുന്നു നമ്മുടെ ഇംപ്രോപ്പർ ലൈഫ് സ്റ്റൈൽസ് ആണ് ഈ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തിലേക്ക് ലീഡ് ചെയ്യുന്നത് അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മളെ ഫുഡ് പാറ്റേൺസ് ആൽക്കഹോൾ ഇൻടേക്ക് സ്മോക്കിംഗ് അഡിക്ഷൻസ് നമ്മളെ മാനസികമായിട്ടുള്ള ടെൻഷൻസ് വ്യായാമമില്ലാത്ത ഒരവസ്ഥ ഇത്തരം റീസൺസ് ആണ് ഈ ഒരു ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങളിലേക്കെല്ലാം ലീഡ് ചെയ്യുന്നത് എന്നാൽ സ്ത്രീകളെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ബോഡിയിൽ ഒരു ഹോർമോൺ പ്രവർത്തിക്കുന്നുണ്ട് അതായത് ഈസ്ട്രജൻ ഹോർമോൺസ് പ്രവർത്തിക്കുന്നുണ്ട് ഒരു റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ് നോക്കുകയാണെങ്കിൽ എയ്റ്റീൻ ഇയേഴ്സ് അല്ലെങ്കിൽ സിക്സ്റ്റീൻ ഇയേഴ്സ് മുതൽ ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോൺസ് കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നു എന്നാൽ അതിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഈസ്ട്രജൻ ഹോർമോൺസ് നമ്മളെ ബോഡിയിൽ ഉണ്ടെങ്കിൽ നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുന്നതും അല്ലെങ്കിൽ ജോയിൻസിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതും ബോൺസിനെ എല്ലാ ഓർഗൻസിനെ എല്ലാം ഒരു സ്ട്രെങ്തൻ കൊടുക്കുന്നത് ശരീരത്തിലെ ഈസ്ട്രജൻ ഹോർമോൺസ് ആണ് ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺസ് മെനോപ്പോസ് അല്ലെങ്കിൽ ആർത്തവ വിരാമം അറ്റെയിൻ ചെയ്തിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ ഈസ്ട്രജൻ ഹോർമോൺസ് ലോ ആയിക്കൊണ്ടിരിക്കുന്നു ഈസ്ട്രജൻ ഹോർമോൺസ് ലോ ആയി ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നു അത് എക്സസ് ആയിക്കൊണ്ടിരിക്കുന്നു ഫാറ്റ് കൂടുതലായിട്ടും ഓർഗൻസിനെല്ലാം ഡിപ്പോസിറ്റ് ചെയ്യുന്നു അതിൻ്റെ ഭാഗമായിട്ടാണ് മെനോപ്പോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകളിൽ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും കുടവയറിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് ഏതൊരു ഒബേസിറ്റി ആയാലും ഗൈനോയിഡ് ഒബേസിറ്റി ആവട്ടെ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഒബേസിറ്റി ആവട്ടെ റീസൺസ് എല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് നമ്മൾ നമ്മളതിൻ്റെ കാരണം ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക അതിനുശേഷം ഒരു ഡയറ്റ് പാറ്റേൺ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഡയറ്റ് പാറ്റേൺസ് എന്ന് പറയുമ്പോൾ എന്താണ് ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് ആദ്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അതായത് കാപ്സിൻ്റെ അളവ് പ്രോട്ടീൻസിൻ്റെ അളവ് ഫാറ്റ്സ് മിനറൽസ് മറ്റുള്ള എല്ലാ ധാതുക്കളും എല്ലാം തുല്യമായ രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക ഇന്നത്തെ ഒരു ലൈഫ് പാറ്റേൺസ് നോക്കുകയാണെങ്കിൽ കാർബ്സ് ആണ് നമ്മൾ കൂടുതൽ അല്ലെങ്കിൽ ചോറാണ് കൂടുതലായിട്ടും നമ്മൾ കഴിക്കുന്നത് അല്ലെങ്കിൽ ഷുഗർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ടും നമ്മൾ കഴിക്കുന്നത് എന്നാൽ പ്രോട്ടീൻസിൻ്റെയും ഫാറ്റ്സിൻ്റെ അളവ് ഒരു മിതമായ രീതിയിൽ മാത്രം അല്ലെങ്കിൽ അളവ് കുറഞ്ഞ രീതിയിൽ മാത്രമാണ് ഫോളോ ചെയ്യുന്നത് നമ്മൾ ഇന്ത്യൻസിൻ്റെ ഒരു പാറ്റേൺസ് എന്ന് പറയുമ്പോൾ അറുപത് ശതമാനം കാർഡ്സും മുപ്പത് ശതമാനം പ്രോട്ടീൻസും പത്ത് ശതമാനം ഫാറ്റ്സും മാത്രമാണ് നമ്മളൊരു ഡയറ്റ് എന്ന് പറയും എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇവരൊരു മിതമായ രീതി അല്ലെങ്കിൽ ബാലൻസ് ഡയറ്റാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കാർട്സിൻ്റെ അളവ് ഒരു മിതമായ രീതിയിൽ പകരം പ്രോട്ടീൻസും ഫാറ്റ്സും ഫൈബേഴ്സും എല്ലാം ഒരു ഹൈ എമൗണ്ട് രീതിയിലാണ് അവർ ഫോളോ ചെയ്യുന്നത് എന്നാൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ചോറിൻ്റെ അളവ് കുറയ്ക്കുക ചോറ് എന്ന് പറയുമ്പം വൈറ്റ് റൈസ് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാൻ ശ്രമിക്കുക ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക ഷുഗർ കുറച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നു നമ്മുടെ വെയ്റ്റ് കുറയുന്നു സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നു ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നു തൈറോയിഡിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നു ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെങ്കിൽ അത് നമുക്ക് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അപ്പോൾ ചോറിൻ്റെ അളവ് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക ഷുഗർ ഇൻടേക്ക് കുറയ്ക്കുക നന്നായിട്ട് വെള്ളം കുടിക്കുക ഡെയിലി ഒരു എട്ട് ഗ്ലാസ് മുതൽ പത്ത് ഗ്ലാസ് വരെ ഡെയിലി നമ്മളെ ഭക്ഷണത്തിനോടൊപ്പം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ചോറിന് പകരമായിട്ട് നിങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ സാലഡ്സ് കഴിക്കാവുന്നതാണ് വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ്സോ കഴിക്കാവുന്നതാണ് രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ ഒരു ആറു മണിക്ക് ശേഷം നിങ്ങൾ ഹെവി ഫുഡ് ഐറ്റംസ് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക കൂടുതൽ മസാലാസ് ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ ജങ്ക് ഫുഡ് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ ശ്രമിക്കുക ഡാർക്ക് ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ മയോണൈസ് കൂടുതൽ കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ രാത്രി കാലങ്ങളിൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് പല രീതിയിലുള്ള ഓർഗൻ ഡാമേജസ് ഉണ്ടാക്കുന്നു അപ്പോൾ അത്തരം ദുശീലങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക ധാരാളം നട്ട്സ് ഒക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിനോടകം കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഡെയിലി രണ്ട് ആൽമണ്ട്സ് വാൽനട്ട്സ് കാഷ്യൂ ബദാംസ് ഇത്തരം ഡെയിലി നട്ട്സ് കഴിക്കാൻ ശ്രമിക്കുക വെയിറ്റ് ഓവർ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ വർക്കൗട്ട്സ് ചെയ്യുക നമ്മൾ ഹിപ്പിന് കൂടുതലായിട്ടും പ്രഷർ കൊടുക്കുന്ന രീതിയിലുള്ള വർക്കൗട്ട്സ് ചെയ്യാൻ ശ്രമിക്കുക ഹൈ ലിഫ്റ്റ് ട്രെയിനിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക ഡെയിലി നടത്തം വാക്കിംഗ് ഒക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ടെൻഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ അത് ആദ്യം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക അതായത് വർക്കൗട്ട്സ് ചെയ്യാൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ പ്രാണായാമസും മെഡിറ്റേഷൻസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക റെഡ് മീറ്റ്സ് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാൻ ശ്രമിക്കുക റെഡ് മീറ്റ്സ് എന്ന് പറയുമ്പം ചുവന്ന മാംസങ്ങള് പോർക്ക് ബീഫ് മട്ടൺ ഇതെല്ലാം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക ചെറിയ മത്സ്യങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഈ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക അല്ലെങ്കിൽ ഒരു വൺ മന്ത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക അല്ലെങ്കിൽ ഒരു ഡയറ്റ് ചാർട്ടുണ്ടാക്കിയത് അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്